എന്ന് പറയുന്ന ഒരു 22 വയസ്സുകാരി, ആ പെൺകുട്ടി ശരിയാവണ്ണം ഹിജാബ് ധരിച്ചില്ല എന്ന കാരണത്താൽ ആ പെണ്ണിനെ അടിച്ചും ഇടിച്ചും മർദ്ദിച്ചും കൊന്നപ്പോൾ ഇറാനിലെ സുന്ദരികളായ സ്ത്രീകളും പെൺകുട്ടികളും പൂർണ്ണ നഗ്നരായി പൊതുനിരത്തിലിറങ്ങി അവർ ധർണ നടത്തി. കൊമേനി എന്ന് പറയുന്ന സ്വേച്ഛാധിപതിയായ ഭരണാധികാരിക്കെതിരിൽ. ഇല്ല, 20 മിനിറ്റ്. അപ്പോ ഇവർ അവിടെ നിരീശ്വരവാദികളുണ്ടെന്ന് പറയുമ്പോ നമ്മൾ ആലോചിക്കണം. നിരീശ്വരവാദം പറഞ്ഞാൽ തല വെട്ടുന്ന നാടാ. പക്ഷേ ഈ 50% മുസ്ലിങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിരീശ്വരവാദികളും എമ്പാടുമുണ്ട്. നല്ലൊരു ശതമാനം, 60 എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. എന്തായിരുന്നാലും അതിനും താഴെയാണ് സുന്നി മുസ്ലിം ജനസംഖ്യയുള്ളത്. എന്നിട്ടും അവർക്ക് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ പറ്റി. ഒരു വിഭാഗത്തിനും താല്പര്യമില്ലാത്ത ഒരുപാട് ജനവിഭാഗങ്ങളും അവിടെയുണ്ട്. അതിൽ കമ്മ്യൂണിസ്റ്റ് ആഭിമുഖ്യമുള്ള ആളുകളുണ്ട്, പല ആധുനിക തരത്തിലുള്ള ആശയങ്ങൾ പിന്തുടരുന്നവരുണ്ട്, സംഘടിതരല്ലാത്ത ജനത വരെയുണ്ട്. അവരാണ് ഇറാനിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിഭാഗവും. അവർക്ക് സംഘടന വേണ്ട. മൊത്തവും ജനസംഖ്യയുടെ 22% മുകളിൽ വരും ഈ സംഘടന വേണ്ട എന്ന് വാദിക്കുന്ന ആളുകൾ. പക്ഷേ ഇത് ലോകത്തിനറിയാം. അവർ നിരന്തരം മതഭരണകൂടവുമായി കലഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അവരിൽ പലരും അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അകാരണമായി കൊല ചെയ്യപ്പെടുന്നുണ്ട്. അവരിൽ നിന്ന് പുറത്തേക്ക് എന്ത് വാർത്ത പോകണമെന്നും എന്ത് പോകണ്ട എന്നും നിശ്ചയിക്കുന്നത് ഇസ്ലാമിക ഭരണകൂടമാണ്. ഞാൻ ഈ പറഞ്ഞ 22-കാരിയായ മഹ്സാമിനിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇറാനിൽ പൊട്ടിപ്പുറപ്പെട്ട ആഭ്യന്തര കലാപം ലോക രാജ്യങ്ങളിൽ ചർച്ചകളായിരുന്നു. അതിന്റെ തന്നെ അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം 80ഓളം പേർ കൊല്ലപ്പെട്ടെന്ന് പറയുന്നു. അത് 8,000 ആയിരിക്കും, 80,000 ആയിരിക്കും, 8 ലക്ഷമായിരിക്കും. 450 പേര് അറസ്റ്റിലായി. ഇത് പുറത്ത് ഇറാൻ വിടുന്ന കണക്കാണ്. 4.5 ലക്ഷം ആളുകളെ ഇവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂട്ടിയിട്ട് കത്തിക്കുമായിരുന്നു ഇവർ ജയിലുകളിൽ ചെയ്തത്. അപ്പൊ അതിനേക്കാൾ എത്രയോ മുകളിലാണ് ഈ ജനസംഖ്യ എന്ന് നമുക്ക് അനുമാനിച്ചൂടെ? ഇറാൻ കടുത്ത പ്രതിഷേധത്തിലായിരുന്നു അന്നുമുള്ളത്, ഇപ്പോഴും അതെ. കാരണം അവർക്ക് എപ്പോഴും അവര് മാത്രമേ പാടുള്ളൂ. പേർഷ്യൻ ഭാഷയിൽ സംപ്രേഷണം നടത്തുന്ന ലണ്ടൻ ആസ്ഥാനമായിട്ടുള്ള TV ചാനലിനെതിരെ കഴിഞ്ഞ ദിവസം ആഭ്യന്തര മന്ത്രിയാണ് രംഗത്ത് വന്നത്. ഇറാനിലെ സംഭവങ്ങൾ ലോകത്തിന് മുന്നിൽ കാണിച്ചുകൊണ്ട് ഇറാനെ അപമാനിക്കാൻ ശ്രമിക്കുന്നു എന്ന് കാണിച്ചിട്ടായിരുന്നു ഇറാനിലെ ബ്രിട്ടീഷ് അംബാസഡറെ വിളിച്ച് പരാതി പറഞ്ഞത്. അതായത് നമുക്കറിയാം, നൂപുർ ശർമ്മ ഒരു സത്യം തുറന്നു പറഞ്ഞപ്പോൾ ആദ്യം വന്നത് ഇറാനാണ് ഇന്ത്യക്കെതിരെ. പിന്നെ വരുന്നു ഖത്തർ, പിന്നെ വരികയാണ് അഫ്ഗാനിസ്ഥാനെ. അതായത് 12 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കരുത് എന്ന് പറഞ്ഞ് പിന്നെ ഈ അഫ്ഗാന് പിടിച്ചെടുക്കുവാണ് താലിബാനികള്. ആ സമയത്ത് സൈനികരുടെ ഭാര്യമാരുടെയും മക്കളുടെയും കണക്കെടുത്ത് ലൈംഗിക അടിമകളാക്കി കൊണ്ടു നടന്ന ഈ അഫ്ഗാൻ താലിബാൻ ജനത പറയാണ്, മുസ്ലിങ്ങളെ പീഡിപ്പിക്കുമ്പോ നോക്കി പീഡിപ്പിക്കണമെന്ന്, മുസ്ലിങ്ങളെ വിമർശിക്കുമ്പോ നോക്കി വിമർശിക്കണമെന്ന്, മഹ്സാമിനെ ഞങ്ങൾക്ക് വേണം തലയെടുക്കണമെന്ന്. അമേരിക്കയും യൂറോപ്യൻ മാധ്യമങ്ങളുമൊക്കെ ഇറാനെതിരെ ചിന്തിക്കുന്ന മറ്റു രാഷ്ട്രങ്ങളുമൊക്കെ ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായിട്ട് ഇറാനെതിരായിരിക്കുവാണ്. കാരണം ഇറാന്റെ നയം നമുക്കറിയാം, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഇവര് കൂടുതലാണ്. ഇവർക്ക് എവിടെയാണെങ്കിലും ശരി ഇവർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ഇപ്പോ ഒരു മുസ്ലിം പിതാവ്, ആ മുസ്ലിം പിതാവിന്റെ മകൻ ഒരു അപരാധം ചെയ്തെന്ന് വിചാരിക്കുക, ആ വാപ്പയ മോന്റെ കൂടെ നിൽക്കൂ, വാപ്പയ മകന്റെ കൂടെ നിൽക്കൂ. നമുക്ക് അനുഭവങ്ങളുണ്ട്. പക്ഷെ എല്ലാ വാപ്പമാരും നിൽക്കൂ. എന്റെ വാപ്പച്ചി ഒരു രാജ്യസ്നേഹിയായിരുന്നു. അതുകൊണ്ട് വാപ്പച്ചി ചെയ്ത തെറ്റ് ഒരു ചെറിയ കുട്ടി പറഞ്ഞാലും വാപ്പച്ചി അത് സ്വീകരിക്കുമായിരുന്നു. ഞങ്ങൾക്കറിയാം. വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്ന ഒരു മിതഭാഷിയായ മകനാ എന്റെ വാപ്പച്ചി. അപ്പോ വാപ്പച്ചിയുടെ മക്കളുണ്ട് ഇത്രയും ആളുകള്. എന്ത് തെറ്റ് ചെയ്താലും ശരി, ഒറ്റ ചോദ്യമേ ഉള്ളൂ, നീ അത് ചെയ്തോ? അല്ല വാപ്പച്ച ചെയ്തോ? ആ ചെയ്തു, ശരി, നീങ്ങി നിന്നോ, ശിക്ഷ വാങ്ങിച്ചോ. അല്ലാതെ എന്റെ മകനാണ്. എന്നിട്ട് എന്റെ വാപ്പച്ചി വലിയൊരു പട്ടാളക്കാരനാണ്, ഉദ്യോഗസ്ഥനാണ്, എന്നാൽ പോലും മക്കൾ ചെയ്ത തെറ്റിന് ആരുടെ മുമ്പിൽ മാപ്പ് പറയാൻ മടി കാണിച്ചിട്ടില്ല. എന്റെ ഇക്ക അപ്പുറത്തെ വീട്ടിലെ ചെടിച്ചട്ടിയൊക്കെ എറിഞ്ഞ് പൊട്ടിച്ചിട്ട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്. എല്ലാവരും ഒരേ കാറ്റഗറി അല്ല. ഒരു മുസ്ലിമിന് തെറ്റ് സംഭവിച്ച ഒന്നും വേണ്ട ബൈജു, 34 കോടി പിരിച്ച റഹീമിന്റെ കൂടെയല്ലേ നമ്മുടെ കേരളത്തിന്റെ മുഴുവൻ മുസ്ലിം വിഭാഗവും നിന്നത്? എന്തുകൊണ്ടാ നിമിഷപ്രിയക്കില്ലാത്ത പിന്തുണ? നിമിഷപ്രിയ സ്വന്തം പ്രാണൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് മയക്കുമരുന്ന് ഓവർഡോസിൽ കുത്തിവെച്ചയാളെ കൊന്നില്ല.
യെസ്,
അയാളുടെ പാസ്പോർട്ട് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അത്രേ ചെയ്തുള്ളൂ. എന്നിട്ട് നിമിഷപ്രിയക്കില്ലാത്ത എന്തൊക്കെ രൂപത്തിലുള്ള അംഗീകാരം. എന്നിട്ട് അവസാനം എന്താ പറഞ്ഞ, നരേന്ദ്രമോദി ഇടപെട്ടിട്ട് സൗജന്യമായിട്ട് ഇവനെ രക്ഷപ്പെടുത്തിയിട്ട് ഈ 34 കോടി രൂപ റഹീമിന് ജീവിക്കാൻ കൊടുക്കണമെന്ന് കൊലപാതകവും ചെയ്തു. 34 കോടി രൂപയും കിട്ടി, പോപ്പുലറായി. ശേഷിക്കുന്ന കാലം മന്ദപ്പൻ ജോലിയും കൊടുത്തിട്ടുണ്ട് ബോച്ചെ, വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആരാണ് പിന്നെ നമ്മുടെ യൂസഫ് അലി, ആ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
യൂസഫ് അലി ആയിരിക്കും.
അപ്പൊ നമ്മൾ കാണുവാണ് മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത. ഞമ്മന്റെ ആളുകളാണെങ്കിൽ ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറയും. ഇനിയും വരും ഇതുപോലെയൊക്കെ പലതും. അതായത് നമ്മുടെ നാട് മതരാഷ്ട്രമായി മാറിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണിത് ബൈജു, സംശയം.
ടീച്ചർ ഇത് പറഞ്ഞപ്പോ സത്യത്തിൽ ഞാൻ ആലോചിച്ചത് മറ്റൊരു കാര്യമായിരുന്നു. കാരണം നമ്മൾ നാട്ടിൻപുറങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് വട്ടം സംസാരിച്ചിട്ടുള്ള വിഷയമാണ്. നാട്ടിൻപുറങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട് ഗവൺമെന്റ് LP school എന്ന് നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഈ ഗവൺമെന്റ് LP സ്കൂളിന്റെ മുൻപിൽ ഒരു മുസ്ലിം എന്ന് ചേർക്കുന്ന ഒരു സംഭവം, അതേപോലെ തന്നെ അറബിക് ഭാഷയും ഈ ദേവഭാഷ എന്നറിയപ്പെടുന്ന ഭാരതത്തിലെ സംസ്കൃത ഭാഷയുള്ള സംസ്കൃതം എന്ന് പറയുന്ന ആ ഭാഷ, അതല്ലെങ്കിൽ ഏതെങ്കിലും മറ്റൊരു ഭാഷ, ഇനി ക്രൈസ്തവരുടെ ഭാഷയാണെങ്കിൽ അത് ശരിക്കും ഇവിടെ ജനാധിപത്യ രാജ്യമാണ് എന്ന വെപ്പാണ് എന്നുണ്ടെങ്കിൽ ക്രൈസ്തവർക്ക് അവരുടേതായിട്ടുള്ള ഒരു മതഭാഷയുണ്ട്, ഹൈന്ദവർക്ക് അവരുടേതായിട്ടുള്ള ഒരു മതഭാഷയുണ്ട്, ഇവർക്ക് ഉള്ളതുപോലെ തന്നെ അറബി എന്ന് പറയുന്ന അവരുടെ മതഭാഷ പോലെ തന്നെ. പക്ഷെ 10-നടുത്ത് 7-ലധികം കുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ഒരു അറബിക് ടീച്ചറെ വെച്ചിരിക്കണം എന്ന് നിർബന്ധമാണ്. മാത്രമല്ല 50%-ലധികം മുസ്ലിം കുട്ടികളുണ്ട്. എങ്ങനെയാണ് ഈ മുസ്ലിം ഗവൺമെന്റ് LP school ആവുന്നതും മുസ്ലിം ഗവൺമെന്റ് UP സ്കൂളും മുസ്ലിം ഗവൺമെന്റ് ഹൈസ്കൂളും ഹയർ സെക്കൻഡറി ഒക്കെ ആവുന്നത് എന്നുള്ളതിന്റെ ആ ഒരു ചരിത്രം കൂടെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇത് നമ്മളത് ഇസ്ലാമിക രാജ്യമല്ല എന്നിരിക്കെ തന്നെ കേരളത്തിൽ മാത്രം കാണുന്ന ഒരു വലിയൊരു പ്രതിഭാസമാണിത്. അപ്പോൾ ഇത് കേരളം ഇസ്ലാമിക രാജ്യമായോ അതല്ലെങ്കിൽ ആ രീതിയിലേക്ക് ഇവിടുത്തെ ഭരണാധികാരികൾ ചിന്തിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായി നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടത് വിദ്യാഭ്യാസ മേഖലയിൽ തന്നെയാണ്. കാരണം ഒരു കുട്ടിയായാലും ഇനി വരാനിരിക്കുന്ന പുതുതലമുറകളുടെയൊക്കെ ആ ഒരു ബേസിക് എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മേഖല തന്നെ. ഈ വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ കൃത്യമായിട്ടും ഇതുപോലെ മുസ്ലിങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക, മുസ്ലിങ്ങളുടെ പേരിൽ LP സ്കൂളും UP സ്കൂളും ഹൈസ്കൂളുകളും നിർമ്മിക്കാൻ വേണ്ടി അതിനു വേണ്ടിയിട്ട് അത് പേരിലേക്ക് തന്നെ കൊടുക്കുക. മാത്രമല്ല അറബി എന്ന് പറയുന്ന അവരുടെ മതഭാഷയെ അവനെ പ്രൊമോട്ട് ചെയ്ത് അതിനുവേണ്ടി അധ്യാപകരെയും കൊടുക്കുക, അതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും കൊടുക്കുക. എന്നാൽ ഇതര മതസ്ഥരായിട്ടുള്ള ക്രൈസ്തവർക്കും ഹിന്ദുക്കൾക്കും അവരുടെ മതഭാഷയോ അതല്ലെങ്കിൽ അവരുടെ പേരിൽ ഒരു ഗവൺമെന്റ് ഹൈസ്കൂളോ അല്ലെങ്കിൽ ഗവൺമെന്റ് UP സ്കൂളോ ഗവൺമെന്റ് LP സ്കൂളോ കൊടുക്കാതിരിക്കുക. ഇതൊക്കെ കാണുമ്പോൾ കൃത്യമായിട്ട് കേരളം എന്നോ ആ രീതിയിലേക്ക് മാറി എന്നുള്ളത് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ശിവൻകുട്ടി അണ്ണന്റെ അതിലേക്ക് ഒന്ന് ഇങ്ങോട്ട് വന്നത്. കാരണം ഇവിടെ നടക്കുന്ന, നമ്മുടെ കേരളത്തിൽ മാത്രം നടക്കുന്ന ഈ സംഭവ വികാസങ്ങളെ കൂടി ഒന്ന് നമ്മൾ വിശകലനം ചെയ്യേണ്ടതില്ലേ ടീച്ചർ? കാരണം ടീച്ചർക്ക് കൃത്യമായിട്ട് ഇത് അടിസ്ഥാനപരമായിട്ട് തന്നെ പറയാൻ പറ്റുന്നൊരു കേസാണല്ലോ.
ബൈജു, നമുക്ക് ഈ ഡിവിഷൻ ഫോൾട്ട് എന്ന് പറഞ്ഞൊരു വിഷയമുണ്ട്. അതായത് അറബിക് പോസ്റ്റ് സംസ്കൃതത്തിനുണ്ട്.
യെസ്,
ഒരു സ്കൂളില് ഇത്ര കുട്ടികൾ, 12 കുട്ടി, 24 കുട്ടി, 23 കുട്ടി എന്നൊക്കെ ഉണ്ട്. അതില്ലെങ്കിലും ഇവരെന്ത് ചെയ്യും? അത്രയും കുട്ടികളെ വെക്കും. ഇനി 2 കുട്ടികളെ ഉള്ളെന്ന് വിചാരിച്ചു, അവരൊരു പാർട്ട് ടൈം അറബിക് പോസ്റ്റ് അവിടെ ഉണ്ടാക്കും. ബൈജു, ഈ കേരളത്തിന്റെ ചരിത്രം ഒന്ന് എടുത്തു നോക്ക്. വിദ്യാഭ്യാസ മന്ത്രിമാരായിട്ട് വന്നിട്ടുള്ളതെല്ലാം ആരാ? ഞമ്മന്റെ കാക്കമാരല്ലേ?
ഞമ്മന്റെ ആളുകൾ തന്നെ. Yes yes.
ഇല്ല. അപ്പൊ അവരെന്ത് ചെയ്തു? ഇവർക്ക് വേണ്ടുന്ന സകല ആനുകൂല്യങ്ങളും വാരിക്കോരി കൊടുത്തു. എന്റെ ഒരു ലോക്കൽ ഗാർഡിയൻ ഉണ്ട്, അദ്ദേഹം എന്നോട് പറയും, അദ്ദേഹം PSC പരീക്ഷ എഴുതി 7 പേർക്ക് ജോലി കൊടുത്തെന്ന്. അന്ന് ഹാൾ ടിക്കറ്റ് അങ്ങനെ ഐഡന്റിഫൈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോ പിന്നെ ഹാൾ ടിക്കറ്റിൽ ഫോട്ടോ ഒട്ടിക്കുന്ന ഒരു രീതി അങ്ങനൊന്നുമില്ല. അന്ന് എന്താ ചെയ്യാന്നറിയാം? ഈ വാചാല്യ പരീക്ഷ എന്ന് പറഞ്ഞൊരു പരീക്ഷയുണ്ട്. നമ്മുടെ ചെവിയിൽ വന്ന് ചോദിക്കും, അല്ല ഒന്നു എടുക്കുന്നതിന്റെ ഫറൽ എത്ര, എങ്ങനെ ഒന്നു മുറിയുന്നേ? അപ്പൊ അതിങ്ങനെ പറയും, വൈവാന്ന് അതിന് പറയും. പിന്നീടാണ് അതൊക്കെ ഒരു റെക്കോർഡിക്കൽ രൂപത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ അദ്ദേഹം ഗവൺമെന്റ് ജോലി കിട്ടിയതിന് ശേഷമാണ് 10ാം ക്ലാസ് പാസ്സായത്. ആരാണ് ഇവരെ ഇന്റർവ്യൂ ചെയ്തത്?